Hello guys, welcome back to my channel. ഞാനിന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നേരെ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആവണങ്ങാട് എന്ന സ്ഥലത്തേക്കാണ്. സമയം കിട്ടുമ്പോഴൊക്കെ പോവാറുണ്ട്. അപ്പം അതൊരു വ്ളോഗായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയും കൂടി പോകുന്ന യാത്രകളൊക്കെ ഒന്ന് കാണിച്ച് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ബാക്കിയുള്ള യാത്രകളൊക്കെ ഒന്ന് കണ്ടാലോ? പിന്നെ ഉണ്ടല്ലോ, എൻ്റെ യാത്രയിൽ എപ്പോഴും ഞാൻ തനിച്ചാണ് ഉണ്ടാവാറ്. എനിക്ക് ഒറ്റയ്ക്ക് പോകുന്നതാണ് ഇഷ്ടം. മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നതും അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യുന്നതും ലൈഫിൽ നല്ലതല്ല എന്ന് തോന്നുന്നത് അത് കറക്റ്റല്ലേ? അങ്ങനെ നമ്മളിപ്പോൾ ചമ്രവട്ടം പാലം വഴിയാട്ടോ പോകുന്നത്. അങ്ങനെ മലപ്പുറം കടന്നു. ഇപ്പം ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ട്.
ഏകദേശം നമ്മളിപ്പോൾ ചാവക്കാട് എത്തിയിട്ടുണ്ട്.
ചാവക്കാട് എത്തിയപ്പം ഭയങ്കര ദാഹവും വെള്ളത്തിന്. അങ്ങനെ ഒരു ബോട്ടിൽ വെള്ളം മേടിച്ചു. പിന്നെ എൻ്റെ മുതുക്ക് ബാഗും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ, ചാർജർ, അങ്ങനെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്. എപ്പോഴും ഞാനിങ്ങനെ ഫോൺ ഓണാക്കി പിടിക്കുന്നത് കൊണ്ട് ചാർജ് എപ്പോഴാണ് തീരൊന്നും പറയാൻ പറ്റില്ല. രാവിലെ വീട്ടിൽ നിന്ന് ഒന്നും കഴിക്കാതെ ഇറങ്ങിയല്ലേ ഭയങ്കര വിശപ്പ്. അങ്ങനെ ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് യാത്ര തുടങ്ങിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ചായക്കടയിൽ കയറിയിട്ട് സർബത്തും ഒരു പഴംപൊരിയും കഴിച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ വിശപ്പൊക്കെ ഒന്ന് സെറ്റായിട്ടോ. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ വേഗം കുടിച്ചു. കാരണം ബസ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ നിന്ന് എടുത്ത് പോവും, ആളുകളൊക്കെ ഭയങ്കര കൂട്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കടക്കാരനും പൈസയും കൊടുത്ത് ഞാൻ വേഗം ബസ്സിൽ കയറാനുള്ള പരിപാടി നോക്കിട്ടോ. അങ്ങനെ ബസ് എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്ക് കണ്ടോ, ഈ ആളുകളെല്ലാം ആ അമ്പലത്തിലേക്ക് പോകാനുള്ളതാണ്. ഞാനും വേഗം ഓടിക്കയറി സീറ്റ് പിടിച്ചു. കണ്ടോ എത്ര പേരല്ലേ. ഞാൻ പോകുന്ന അമ്പലമുണ്ടല്ലോ, അവിടത്തേക്ക് നേരിട്ടുള്ള ബസ്സാണ് കേട്ടോ ഇത്. ടൗണിൽ നിന്ന് അരമണിക്കൂർ വീതം നമുക്ക് ആ ബസ് കിട്ടുന്നതാണ് സ്റ്റാൻഡിൽ നിന്ന് എല്ലാവരും പറഞ്ഞത്. എനിക്ക് ബസ് കറക്റ്റ് ആകുമ്പോഴത്തേക്ക് കിട്ടി. അങ്ങനെ ഉള്ളിലേക്ക് കടന്നപ്പോഴത്തേക്ക് ഇത് ഇത്രയും കാറുകളും ആളുകളും പാർക്കിംഗ് സൈഡും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുന്നുണ്ടോ? കണ്ട് ഈ സൈഡ് മൊത്തം പാർക്കിംഗ് സൈഡാണ്. ഇന്ന് ഭയങ്കര തിരക്കുണ്ടെന്ന് പറയുന്നുണ്ട്. അത് എനിക്കും തോന്നി, ഞാൻ മുമ്പ് ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയൊന്നും തിരക്കില്ലായിരുന്നു. പക്ഷേ ഈ ദിവസം എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് ആളുകളുണ്ട്. അങ്ങനെ ഞാനൊന്ന് ഫ്രഷ് ആവാൻ വിചാരിച്ചു. അങ്ങനെ ബാത്റൂമിലൊക്കെ കയറി ഫ്രഷായി. അങ്ങനെ മെല്ലെ ഞാൻ എന്ത് ചെയ്തു, പാർക്കിംഗ് സൈഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ബസ് കയറുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, കറക്റ്റ് പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന ബോർഡ് നോക്കിയിട്ട് കയറണം. അപ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് തന്നെ കൊണ്ട് നിർത്തുകയുള്ളൂ അവർ. രാവിലെ ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് ഒരു പതിനൊന്നര ആകുമ്പോഴത്തേക്ക് ഞാനിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ വരുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും നേരത്തെ വരാൻ നോക്കുക. അധികം ലേറ്റ് ആവാതെ, ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും രാവിലെ എത്തുന്നതിന് എത്തുന്നതിൻ്റെ ഒരു സുഖം വേറെ തന്നെയല്ലേ. അങ്ങനെ ഞാൻ നേരെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. കണ്ടോ മുൻഭാഗമൊക്കെ എങ്ങനെയാണുള്ളത്, വലിയ തറവാട് പോലത്തെ ഒരു ഫീലാട്ടോ നമുക്കിവിടെ എത്തുമ്പം. നല്ല ഭംഗിയില്ലേ തൂണുകളും, ഇങ്ങനെ കയറിപ്പോകുന്ന വഴിയിൽ രണ്ട് ആനയുടെ പ്രതിമ വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ വിളക്ക്, പിന്നെ ഇപ്പുറത്തെ സൈഡിൽ വലിയൊരു മിറർ ഉണ്ട് കേട്ടോ, അതെനിക്ക് കാണി എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ ഉള്ളോട്ട് കയറുമ്പോൾ ഇങ്ങനെയാണുള്ളത്. എന്തോരം ജനങ്ങളല്ലേ. ഇതൊക്കെ ഇവിടെ പ്രാർത്ഥിക്കാനായിട്ടും വഴിപാടിനായിട്ടും ഭഗവാനെ കാണാനായിട്ടൊക്കെ വന്ന ആളുകളാണ്. എന്ത് രസമല്ലേ, ഒരുപാട് പേര് ക്ഷമയോടുകൂടി ഇരിക്കുകയാണ്.
സത്യത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ദിവസം ഇത്രയും തിരക്കുണ്ടാവുമെന്ന്. അങ്ങനെ ഞാൻ ഉള്ളോട്ട് കടന്നു, നേരെ ഭഗവാനെ പ്രാർത്ഥിക്കാനായിട്ട് പോയി. അപ്പോഴാണ് രണ്ട് കുട്ടികൾക്ക് അവിടെ ചോറൂണ് നടത്തുന്നത് കാണുന്നത്. സത്യത്തിൽ ഇതൊരു തറവാട്ടമ്പലാണ്. ഇത് പെരിങ്ങോട്ടുകര മൂലസ്ഥാനമാണ്. ഇവിടെയാണ് എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുന്നത്. ഇവിടുന്ന് ഒരുപാട് അവിടെ ആ തൊട്ടടുത്ത് ഇതേപോലത്തെ അമ്പലങ്ങൾ ഉണ്ടെങ്കിലും ഇത് മൂലസ്ഥാനമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ശരിക്കുള്ള ഭഗവാൻ ഇവിടെയാണെന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ഞാനും വിശ്വസിക്കുന്നുണ്ട് ശരിക്കും ഭഗവാൻ ഇവിടെ തന്നെയാണുള്ളത് എന്ന്. ഭയങ്കര ശക്തിയുള്ള അമ്പലമാണ്. നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ വരുമ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വരാൻ ശ്രമിക്കുക. നിങ്ങൾ കാണുന്ന ഈ മൂന്ന് നില ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതാണ് ഇവരുടെ തറവാട്. അവിടെയാണ് ഇവിടുത്തെ തറവാട്ടിലെ ആളുകളൊക്കെ താമസിക്കുന്നത്. പിന്നെ ഈ ആളുകൾ എന്നൊക്കെ പറഞ്ഞ് ഈ അരിക്ക് നിൽക്കുന്ന മൊത്തം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അന്നദാനത്തിന്റെ വരിയാണ്. എന്തോരം നീളമുള്ള വരിയാ അല്ലേ. ഈ ബിൽഡിംഗ് ആണെങ്കിൽ ഫുഡ് കൊടുക്കുന്ന ബിൽഡിംഗ് ആണ്. അങ്ങനെ ഞാനും ക്യൂ നിൽക്കാൻ നിന്നു. കാരണം എനിക്ക് നല്ലോണം വിശപ്പ് വന്നിട്ടുണ്ട്. കണ്ടോ എന്തൊരു വലിയ ക്യൂ ആലേ ഇത്. ഇതിന് തൊട്ടടുത്തായിട്ട് ഒരു വലിയ കുളമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വരുവാണെങ്കിൽ കുറേ കാഴ്ചകളുണ്ട് ഇവിടെ കാണാനായിട്ട്. കുറേ പായലൊക്കെ ഉണ്ടെങ്കിൽ പോലും അവിടെ നിറയെ മീനുള്ള കുളമാണ്. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ ഇതാ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തറവാട്, ഇതാ അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി നോക്കിയാൽ ഇത്രയും വ്യൂവിൽ നമുക്ക് ഈ അമ്പലമൊക്കെ കാണാൻ പറ്റും. കണ്ടോ ക്യൂ ഇപ്പോഴും ഞാൻ നിന്ന ക്യൂ അത്രയും വലിപ്പമുണ്ട്. ഇപ്പോഴും ക്യൂ തീർന്നിട്ടില്ല. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫുഡും അവർ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പം അധിക സമയമില്ല, പോവാനായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. പുറത്ത് പോകുന്നതിനിടയ്ക്ക് ഞാൻ ഒന്നുകൂടെ ഞാൻ ഉള്ളത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കേട്ടോ ഉള്ളത്തെ കാര്യങ്ങൾ ഇങ്ങനെ. അതാ ഈ കാണുന്നതാണ് മെയിൻ ആയിട്ടുള്ള ഓഫീസ്. ഇവിടെ നിന്നാണ് പൂജകളും വഴിപാടുകളും ഒക്കെ കഴിക്കുക. പിന്നെ ഇത് ഏകദേശം ഇറങ്ങാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. കാരണം ഇനി ഞാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്താൻ ഒരുപാട് ലേറ്റ് ആവും. അപ്പം ഞാൻ വേഗം തന്നെ ദാ ഇതാണ് പുറത്തേക്കുള്ള കവാടം, അതിലൂടെ പുറത്തേക്ക് ഇറങ്ങാം. അങ്ങനെ ഞാൻ പോവാണ്. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളുള്ളത്. എല്ലാവർക്കും പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് വരണം. നല്ല അമ്പലമാണ്, ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അമ്പലത്തിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റാത്തത് കാരണം അവിടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. മാക്സിമം എന്നെ കൊണ്ട് കാണിക്കാൻ പറ്റിയതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഫോണുകളും ക്യാമറയും ഒന്നും ഉപയോഗിക്കരുത്, അതുകൊണ്ട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ടാട്ടോ കൂടുതലൊന്നും കാണിക്കാൻ പറ്റാ. പിന്നെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ ഞാൻ അമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇവിടെ നമുക്ക് ചെരുപ്പ് കെയർ ചെയ്യാനുള്ള ഒരു സ്ഥലം കൂടെ ഉണ്ട്. ഇതാ ഈ കാണുന്നതാണ് ചെരുപ്പൊക്കെ നമുക്ക് എടുത്ത് വെക്കാം. അതിനുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇനിയിപ്പം കഴിഞ്ഞു ഇവിടുത്തെ ഏകദേശമൊക്കെ കാഴ്ചകളൊക്കെ ഞാൻ എടുത്തു കഴിഞ്ഞു. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.